നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ തന്നെ ചില സംസ്ഥാനങ്ങളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആന്ധ്രയിൽ ഏതൊരു ത്രില്ലർ സിനിമയും വെല്ലുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നത്. അവിടെ കുറേ കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന YSR കോൺഗ്രസിൻ്റെ ജഗൻമോഹൻ റെഡ്ഡിയെ തോൽപ്പിച്ചുകൊണ്ട് തെലുങ്കുദേശം പാർട്ടിയുടെ നേതൃത്വത്തിൽ അവിടെ NDA സഖ്യമായിട്ടാണ് മത്സരിച്ചത്. അതിൽ BJP ഉണ്ട്, അതേപോലെ തന്നെ ചിരഞ്ജീവിയുടെ സഹോദരനും അവിടുത്തെ സൂപ്പർ സ്റ്റാറുമായിട്ടുള്ള പവൻ കല്യാൻ്റെ പാർട്ടിയുമുണ്ട്. പക്ഷേ അവർ ഇത്തവണ തെരഞ്ഞെടുപ്പ് ജയിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് ത്രില്ലർ സിനിമയെയും വെല്ലുന്ന തരത്തിലുള്ള സംഭവ വികാസത്തിലൂടെയാണ്. അതിങ്ങനെയാണ്: ഒരിക്കൽ ചർച്ചയിൽ വിളിച്ചു വരുത്തി സൂപ്പർ സ്റ്റാറായ തൻ്റെ ജ്യേഷ്ഠനെ മുഖ്യമന്ത്രി അപമാനിച്ച് ഇറക്കിവിട്ടതിന് പ്രതികാരം തീർക്കാൻ കൊച്ചനുജൻ മുണ്ടും മടക്കിക്കുത്തി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ വീണത് ഒരു സംസ്ഥാന സർക്കാരാണ്. അതെ, ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഇക്കുറി നടന്നത് സിനിമയെ പോലും തോൽപ്പിക്കുന്ന വല്ലാത്തൊരു കഥയാണ്. 2022 ജനുവരി 14 ആന്ധ്രാപ്രദേശ് സർക്കാർ തിയേറ്ററുകൾക്ക് മേൽ അധിക നികുതി ചുമത്തുന്നു. താരങ്ങളുടെ ബോക്സ് ഓഫീസ് പുള്ളിംഗ് അനുസരിച്ച് ടിക്കറ്റ് വിലയും ഉയർത്താനുള്ള തീരുമാനം പുറത്തിറക്കുന്നു. മഹേഷ് ബാബുവിൻ്റെ അടക്കമുള്ള മുൻനിര തിയേറ്ററുകളെ ടാക്സ് ഇരട്ടിയാക്കുന്നു. ഇതിനെതിരെ സിനിമക്കാർ ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു. മുഖ്യമന്ത്രി ജഗനുമായി ചർച്ച നടത്താൻ തെലുങ്ക് മെഗാസ്റ്റാർ ചിരഞ്ജീവിയെ ചുമതലപ്പെടുത്തുന്നു. ജഗൻ ചർച്ചയ്ക്ക് സമ്മതമറിയിച്ചതോടെ ചിരഞ്ജീവി ഹൈദരാബാദിൽ നിന്നും ഒരു ചാർട്ടേഡ് വിമാനത്തിൽ അമരാവതിയിലിറങ്ങുന്നു. ഗണ്ണാവാരത്തെ താടപള്ളിയിലെ ജഗന്റെ വസതിയിലെത്തുന്നു. ടെലിവിഷൻ ചാനലുകൾ ലൈവായി കാണിച്ച ചർച്ചയിൽ ചിരഞ്ജീവിയുടെ ഒരു നിർദ്ദേശവും ജഗൻ കേട്ടില്ല. അവസാനം ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ചിരഞ്ജീവി മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാതെ വീട്ടിലേക്ക് പോയി. ഇതിനിടെ ആന്ധ്ര സർക്കാരിൻ്റെ PRD ജഗന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ചിരഞ്ജീവിയുടെ ഫോട്ടോ സഹിതമുള്ള പടം മാധ്യമങ്ങൾക്ക് കൈമാറി. തുടർന്നും മാധ്യമങ്ങൾ പ്രതികരണം ആരാഞ്ഞപ്പോഴും ചിരഞ്ജീവി പ്രതികരിച്ചില്ല. ഇതിനിടെ ആന്ധ്രയിലെ തിയേറ്ററുകളിൽ സർക്കാർ റെയ്ഡുകൾ നടത്തി അന്യഭാഷാ ചിത്രങ്ങളെ തടയുന്ന നിലപാട് വരെ എത്തി. ഇതോടെ പവൻ കല്യാൺ തൻ്റെ ജ്യേഷ്ഠനായ ചിരഞ്ജീവിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ജഗനെതിരെ രൂക്ഷ വിമർശനവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നു. തുടർന്ന് അദ്ദേഹം ആദ്യം ചെയ്തത് ഇടതു പാർട്ടികളുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് ജനസേനയെ NDAയിൽ ചേർത്തു. ജനസേന പാർട്ടി ശക്തമാക്കി. പവൻ കല്യാണിനെ അമരാവതിയിൽ വെച്ച് പോലീസ് തടയുന്നു. തിരിച്ചു പോകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ തൻ്റെ കാറിൻ്റെ മുകളിൽ പവൻ കയറിയിരുന്ന് പോലീസിനെ വെല്ലുവിളിച്ചു. ആ രാത്രിയാണ് ആന്ധ്രയുടെ രാഷ്ട്രീയം അടിമുടി മാറിമറിഞ്ഞത്. ബൈ ബൈ ജഗൻ എന്ന മുദ്രാവാക്യം പവൻ ആദ്യം മുഴക്കിയത് അമരാവതിയിലെ ആ റോഡരികിൽ നിന്നായിരുന്നു. തുടർന്ന് ആന്ധ്ര പോലും പ്രതീക്ഷിക്കാത്ത രാഷ്ട്രീയ നീക്കങ്ങളാണ് പവൻ കല്യാൺ നടത്തിയത്. ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ടി പ്രസിഡന്റ് JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി. അടുത്ത മാസം ആദ്യം പവൻ വീണ്ടും ഡൽഹിയിലെത്തി. അന്ന് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിനൊപ്പം, തെലുങ്ക് ദേശം നേതാവ് ചന്ദ്രബാബു നായിഡു. അങ്ങനെ ആന്ധ്രയിൽ NDA സഖ്യം വിപുലമാക്കി.
നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. നിയമസഭയിലേക്ക് മത്സരിച്ച 21 സീറ്റുകളിലും ലോക്സഭയിലേക്ക് മത്സരിച്ച 2 സീറ്റുകളിലും വൻ വിജയം. ഇന്ത്യയിൽ 100% സ്ട്രൈക്ക് റേറ്റ് നേടുന്ന പാർട്ടിയായി ജനസേന. 175 അംഗങ്ങളുള്ള ആന്ധ്ര നിയമസഭയിൽ 164 സീറ്റുകളും ലോക്സഭയിലെ 25 സീറ്റുകളിൽ 21 എണ്ണവും NDA നേടി. തൻ്റെ ജ്യേഷ്ഠന് നേരിട്ട അപമാനത്തിന് പകരം ചോദിക്കാൻ പവൻ കല്യാൺ ഇറങ്ങിയപ്പോൾ താരകുടുംബം ഒന്നായി പിന്നിൽ അണിനിരന്നു. അനന്തരവൻ അല്ലു അർജുൻ, ജൂനിയർ NTR, Ram Charan എന്നിവരെല്ലാം ജനങ്ങളുടെ ഒപ്പം ചേർന്ന് സർക്കാരിനെ മറിച്ചിട്ടു. എന്നിട്ട് തൻ്റെ ജ്യേഷ്ഠനായ ചിരഞ്ജീവിയെ കാണാൻ അനിയൻ പവൻ കല്യാൺ വരുന്ന വരവുണ്ട്. കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിയ അനിയനെ ആരതി ഒഴിഞ്ഞ് മാലയിട്ട് സ്വീകരിക്കുന്ന ജ്യേഷ്ഠൻ. അമരാവതിയിൽ ഇനി ഇങ്ങനെയൊരു സീൻ സിനിമയിൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനിയും പവൻ കല്യാണിനെ മനസ്സിലാവാത്തവർക്കായി CPM-ൻ്റെ സൈബർ പോരാളി ഷാജി എന്ന പേരിൽ അറിയപ്പെടുന്ന അയാളുടെ അല്ലെങ്കിൽ ആ പേജിൻ്റെ മുഖചിത്രം നോക്കിയാൽ മതി, മനസ്സിലാവും ആരാണ് പവൻ കല്യാണെന്ന്. Web desk Karma News.